ഡോക്ടർ പ്രേംകുമാർ, ഇപ്പം ഒരു പോലീസുകാരന് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു, ഈ ഷാഫി പറമ്പിലെ എം പിയുടെ മൂക്കിന് പരിക്കേറ്റു. ഇങ്ങനെ കണ്ണിന് കണ്ണ്, മൂക്കിന് മൂക്ക്, പല്ലിന് പല്ല് എന്ന നിലയ്ക്ക് തെരുവിൽ പോലീസും രാഷ്ട്രീയക്കാരും ഏറ്റുമുട്ടുക. നോക്കൂ, പോലീസ് അച്ചടക്കമുള്ളൊരു മെഷീനറിയാണ്. ഇനി ഒരു രാഷ്ട്രീയ പ്രതിഷേധമുണ്ടായി പ്രകോപനമുണ്ടായാൽ അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത്? ഇതിപ്പോ ശരിയാണ്, ഒന്നര മണിക്കൂർ സംഘർഷാത്മകമായ സാഹചര്യം, ഒന്നര മണിക്കൂറല്ല ഒന്നര ദിവസം സംഘർഷാത്മകമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതിൽ അക്രമ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് വരെയും ആ സമനില കൈ കൈവരിക്കേണ്ടത്, അത് തുടരേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോ നാട്ടിൽ എം പിയെ പോലീസ് തല്ലി മൂക്ക് പൊട്ടിച്ചു എന്ന് പറയുന്നത് അഭിമാനാർഹമായ കാര്യമാണോ?
ഒന്നാമത് ഞാൻ കേരള പോലീസിന്റെ സ്പോക്സ് പേഴ്സൺ അല്ല. പോലീസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് ഒരിക്കലും പറയുന്ന ആളുമല്ല ഞാൻ. പോലീസിന്റെ ലാത്തി ചാർജിലാണ് എം പിക്ക് മുറിവേറ്റതെങ്കിൽ, ഇനി അല്ല കെ എസ് യുക്കാരുടെ കൈമുട്ട് കുത്തിയിട്ടാണെങ്കിലും സങ്കടം തന്നെയാണെന്ന് പറയുന്ന ആളാണ് ഞാൻ. അതിനെപ്പറ്റി അല്ല എനിക്ക് പറയാനുള്ളതെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പം എന്താ പറയുക, മാധ്യമപ്രവർത്തകൻ നിങ്ങൾ എഴുതി വെക്കുകയും കോൺഗ്രസ്സുകാരനാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്ന ശ്രീകുമാർ പറഞ്ഞ കാര്യം എനിക്ക് നക്ഷ പിടിച്ചിരിക്കുന്നു. അതായത് പുതിയ യുവാക്കളെയും യുവതികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഷാഫി പറമ്പിലും മാങ്കൂട്ടത്തിലൊക്കെ ചേർന്ന് യൂത്ത് Congress ഗംഭീര പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് തന്നെ അത് ക്രോസ് ചെയ്തു. പക്ഷെ ഒരു അപേക്ഷ എനിക്ക് ശ്രീകുമാറിനുണ്ട്. ആ കൂട്ടത്തിൽ ദേവി നിങ്ങൾ ഞങ്ങളുടെ കോഴിക്കോടുകാരനായ അഭിജിത്തിന്റെ പേര് ചേർക്കരുത്. കാരണം ആ വൃത്തികെട്ട ടീം പോവാത്ത കുറെ കോൺഗ്രസ്സുകാരുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വി ഡി സതീശനായിരുന്നാലും കെ സി വേണുഗോപാലായിരുന്നാലും ഒക്കെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് അഭിജിത്ത്. അഭിജിത്തിനെയും കൂടി അതിൽ കൂട്ടിയിട്ട് നിങ്ങൾ ചീത്തയാക്കരുത് എന്നുള്ളൊരു അപേക്ഷയാണ് ശ്രീകുമാറിനോടുള്ളത്. പിന്നെ ഒരു ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
അല്ല ഡോക്ടർ പ്രേംകുമാർ, ഇപ്പോ നാട്ടിലെ ഒരു എം പി അല്ല Congress ഇന്റെ ഒരു എം പി നയിക്കുന്ന ഒരു സംഘം, ശരിയാണ്,
ഈ എല്ലാ ചർച്ചകളും ബഹളങ്ങളും ഒക്കെ നിൽക്കുന്നത്
അല്ലല്ല അല്ല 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 നിങ്ങള് നിങ്ങള് അങ്ങ് നോക്കൂ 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 ഇവിടെ അല്ലല്ല അല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ചതുകൊണ്ട് അനാ ഇത് നോക്കൂ, നിങ്ങൾ ഇവർ
രാഷ്ട്രീയമായത് അങ്ങനെ അല്ലെങ്കിലും അതൊരു വൃത്തികെട്ട കൂട്ടമാണ് എന്ന് അങ്ങ് പറയാമോ?
വൃത്തികെട്ട കൂട്ടമാണെന്ന് ഞാൻ പറയുന്നത്.
ഇവരുടെ ഒരു പ്രതീതി ഉണ്ടാക്കുകയാണ്.
വൃത്തി
സി പി എമ്മിന് നല്ല ബോധ്യമുണ്ട്, ഷാഫി സി പി എമ്മിന് നല്ല ബോധ്യമുണ്ട്. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ എം പിയുടെ ജനപ്രീതി ദിനം പ്രതി ജനങ്ങൾക്കിടയിൽ കൂടി വരുന്നു. അപ്പൊ
ശ്രീ കെ എം
മാധവ്, എനിക്ക് സമയം
എന്തുകൊണ്ട് എന്ത്
അഭിജിത്ത്,
തരണേ, എന്റെ സമയമാണ്
താറടിച്ചും ഷാഫി
ശരി ശരി, അല്ല
അപഹരിക്കുന്നതെങ്കിൽ
പറമ്പിലിനെ ഒന്ന് ദുർബലപ്പെടുത്തണം,
അങ്ങ് അതിലെ എതിർപ്പ്
എനിക്ക് സമയം തരണം തീർക്കാൻ.
എന്ത് കഥകളും പറയണം.
രേഖപ്പെടുത്തി, പക്ഷെ ഡോക്ടർ പ്രേംകുമാറിന്റെ സമയമാണ്.
നിങ്ങൾ അങ്ങനെ കഥകളൊന്നും ഇവിടെ ഇവിടെ മുഴുവൻ Congress
എനിക്ക്
ശ്രീ കെ എം അഭിജിത്ത്,
പ്രവർത്തകരും മുഴുവൻ കോൺഗ്രസുകാരും
ഞാൻ പറയട്ടെ,
അങ്ങ് എതിർപ്പ് രേഖപ്പെടുത്തി, ഇനി ഡോക്ടർ പ്രേംകുമാർ പറയട്ടെ.
ഒന്നിച്ചൊറ്റക്കെട്ടായി തന്നെയാണ് ഷാഫി പറമ്പിലിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നത്.
നിങ്ങൾ രണ്ടുപേരുമാണ് കൂടുതൽ സമയം സംസാരിച്ചത്, ഇനി അവർ പറയട്ടെ.
ആ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ വിശ്വസിച്ചു പോകുന്ന ആളുകളാണ് ഞങ്ങളെല്ലാം തന്നെ.
ഇനി കയ്യിൽ ഇനി നാല് മിനിറ്റേ ഉള്ളൂ, രണ്ട് മിനിറ്റ് വീതമാണ് രണ്ടുപേർക്കും ഉള്ളത്. അങ്ങ് ഇടപെടരുത് please.
അല്ലാതെ അതിന് മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാക്കാനോ അവിടെ എന്തെങ്കിലും ഒരു ഒരു വേർതിരിവ് സൃഷ്ടിക്കാനോ
ഇത്
Shri K M
നിങ്ങൾ
ശരിയല്ല,
Abhijith please,
ശ്രമിക്കേണ്ട. C P എമ്മിന്റെ ഭയം, C P M എങ്ങനെയൊക്കെ ആ ഭയത്തിൽ നിന്ന്
Shri K M Abhijith please.
ഇത്
അല്ല അല്ല അങ്ങനെ
എന്തെല്ലാം
ശരിയല്ല.
ചെയ്യരുത്, ജനാധിപത്യപരമല്ല.
വ്യക്തിവിരോധം തീർത്ത് ഷാഫി പറമ്പിലെ ദുർബലപ്പെടുത്താനും ശ്രമിച്ചാൽ നിങ്ങൾക്കത് നടക്കില്ല.
ഡോക്ടർ പ്രേംകുമാർ അങ്ങ് പറയൂ, ഡോക്ടർ പ്രേംകുമാർ അങ്ങ് പറയൂ.
ഷാഫി പറമ്പിലിന്റെ കാര്യമല്ല, എനിക്ക് നേരിട്ട് ബോധ്യമുള്ള തെമ്മാടിത്തരങ്ങളുടെ പേരിൽ ഞാൻ ഉത്തരവാദിത്തം എടുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റിയെന്നും Congress പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നും വി ഡി സതീശനാണ് പറഞ്ഞത്. എനിക്ക് ബോധ്യമുണ്ട് എന്ന്. അതിനെ ന്യായീകരിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വളരെ കുറച്ച് കോൺഗ്രസ്സുകാരെ തയ്യാറായിട്ടുള്ളൂ. അത് ചെയ്യാത്തൊരു നേതാവാണ് അഭിജിത്ത്.
ഞാൻ ഉറച്ചു പറയുന്നു, അത് ചെയ്യാത്തൊരു നേതാവാണ് അഭിജിത്ത്. ശ്രീകുമാർ പറയുന്നത് അത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനമാണ് യൂത്ത് Congress നടത്തുന്നതെന്നാണ്. അങ്ങനെ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ആളുകൾ ഒരു പാർട്ടിയിലും ഉണ്ടാവരുത്. ബാക്കി നല്ല യൂത്ത് കോൺഗ്രസ്സുകാരെയും കൂടെ അതിലേക്ക് കൂട്ടരുത്. വി ഡി സതീശൻ അതിൽ കൂട്ടരുത്, അഭിജിത്തിനെ കൂട്ടരുതെന്നാ പറഞ്ഞത്. പിന്നെ ഞാൻ പറയാൻ തുടങ്ങിയത് ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര സംഭവമാണെന്നുള്ളൊരു പ്രതീതിയുടെ പുറത്താണ് ഈ നടക്കുന്നത്. അത് ശരിയല്ല. നോക്കൂ, കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഏറ്റവും പ്രതിസന്ധിയിലായിരിക്കുന്ന, ഡിഫൻസീവിലായിരിക്കുന്ന ഒരു സാധനമാണ് വയനാട്ടിലെ വീടുകൾ എന്നുള്ളത്. ഓഗസ്റ്റ് മാസം തറക്കല്ലിടുന്നു പറഞ്ഞത് ഷാഫി പറമ്പിലാണ്. അദ്ദേഹത്തിന് അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു മറുപടി പറയാനുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നോ? നിങ്ങളുടെ നിലപാട് എന്താണെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടോ?
ജൂലൈ ജൂലൈ മാസം.
വി ഡി സതീശനും എന്താ പറയാ സി കെ സി വേണുഗോപാലും അടക്കമുള്ളവർക്ക് പൂരത്തെറിയുള്ള സൈബർ അറ്റാക്ക് നടത്തിയതിനെ പറ്റി ഒരു വാക്കെങ്കിലും ഈ ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ടോ? റീൽ അല്ല പൊളിറ്റിക്സ് എന്ന് വി ഡി സതീശൻ പറഞ്ഞത് ഷാഫി അടക്കം ഉദ്ദേശം കൊണ്ടാണെന്നുള്ളത് ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
ശരി, ഓക്കെ,
ഇനി അടുത്ത യൂത്ത് Congress പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാത്തതിന്റെ കാരണം, പറ്റാത്തതിന്റെ കാരണം ഷാഫിയുടെ ഉടക്കാണെന്ന് നിങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാ തരത്തിലും ഡിഫെൻസീവായി നിൽക്കുന്ന സി പി എമ്മിന് എൽ ഡി എഫിനും അനുകൂലമായി ഉള്ള കോണ്ടെക്സ്റ്റ് ഉണ്ടാക്കുന്ന ഒരു Congress നേതാവാണ് ഷാഫി. ഇവരാകെ പറയുന്നതാണ് ശൈലജ ടീച്ചറെ തോൽപ്പിച്ചു. വടകര അതിന് മുന്നേ മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ മുരളീധരനും ജയിച്ചിരുന്ന സ്ഥലമാണെന്നേ. പത്തൊമ്പതിടത്തും സി പി എമ്മും എൽ ഡി എഫും തോറ്റതാണ്. പിന്നെ വടകരയിൽ മാത്രം എന്താണ് ഈ പ്രത്യേകത? മറിച്ച് പാലക്കാട് രാജിവെച്ചതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പോലെയുള്ള ഒരു എം എൽ എ വരികയും ആ എം എൽ എ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും അയാൾക്ക് മണ്ഡലത്തിൽ പോകാൻ പറ്റില്ല, നിയമസഭയിൽ പോകാൻ പറ്റില്ല, Congress തീരുമാനിച്ചത്.
അല്ല, നിങ്ങള് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഒരു കാര്യം, ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന് കെ കെ ശൈലജ ടീച്ചർ പരാജയപ്പെട്ടു എന്ന് ഇനിയെങ്കിലും നിങ്ങൾ ഉൾക്കൊള്ളുന്നേ.
അങ്ങനെയാണെങ്കിലും ഷാഫി എൽ ഡി എഫിന് നല്ല മെച്ചമുണ്ടായി കൊടുക്കുന്നതാണ്. എന്താണ് അഭിജിത്തെ,
നിങ്ങൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.
ശരി ശരി ശരി, അല്ല അല്ല ശരി ശരി,
ടീച്ചർ
നിങ്ങൾ ഇപ്പോഴും
ഞാൻ
മാത്രമല്ല എന്റെ
ശൈലജ ടീച്ചർ എന്ന്
ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ്
അഭിജിത്തെ,
പറയുന്ന ആൾ പരാജയപ്പെട്ടതോ
ശ്രീ എൻ ശ്രീകുമാർ, ശ്രീ
പത്തൊമ്പതിടത്ത് സി പി എംമാർ
ഷാഫി പറമ്പിൽ അവിടെ
എൻ ശ്രീകുമാർ, അങ്ങ് നേരത്തെ
തോറ്റതാണ്.
വിജയിച്ചതോ നിങ്ങൾ ഇപ്പോഴും
എന്താണ് വടകര മാത്രം?
ഘോരഘോരം പറഞ്ഞ
ഉൾക്കൊള്ളുന്നില്ല.
നിങ്ങൾ ഇങ്ങനെ
വിശേഷണങ്ങൾ യൂത്ത്
എന്തായാലും ആരൊക്കെ
പറയാന്നല്ലാതെ
കോൺഗ്രസിനുണ്ടെങ്കിൽ, അല്ലല്ല, ഈ സമയത്ത് അലമ്പുണ്ടാക്കരുത്.
ജയിച്ചിട്ടില്ലെങ്കിലും കെ കെ ശൈലജ ജയിക്കുമെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയ ആളുകളാണ് നിങ്ങൾ.
ശ്രീ എൻ ശ്രീകുമാറിന്റെ അവസരമാണ്. ഓക്കെ, ശ്രീ എൻ ശ്രീകുമാറിന്റെ അവസരമാണ്.
ആ നിങ്ങൾക്ക് ഷാഫി പറമ്പിലിനോട് വ്യക്തിപരമായിട്ടുള്ള വിരോധമുണ്ടാകും.
ശ്രീ കെ എം അഭിജിത്ത്, ഇത് അങ്ങയുടെ പോലും രീതിയല്ല കേട്ടോ, ഇത് അങ്ങയുടെ പോലും ചർച്ചാ രീതിയല്ല.
ആ വ്യക്തി വിരോധം തീർക്കാൻ എന്ത് ആക്ഷേപവും അദ്ദേഹത്തിനെ അവഹേളിച്ച്
ശ്രീ കെ എം അഭിജിത്ത്, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
തേങ്ങയാണ്.
മുന്നോട്ട് പോയാൽ അതൊന്നും കേരളത്തിന്റെ പൊതുസമൂഹം വകവെച്ച് തരില്ല.
ശരി, ശ്രീ എൻ ശ്രീകുമാർ, ആ നിലയ്ക്ക് ഷോ കാണിക്കാൻ ഞങ്ങളില്ല എന്നാണ് ആർഷോ പറയുന്നത്.
നിങ്ങളുടെ വ്യാജ ആരോപണങ്ങളെ ജനങ്ങൾ തിരിച്ചറിയും, നിങ്ങളുടെ വാദങ്ങളെ തള്ളിക്കളയുകയും ചെയ്യും.
Okay, Shri K M Abhijith please, ഞാൻ അങ്ങയോട് നിരന്തരം ആവശ്യപ്പെടുകയാണിത്.
Shafi Parambil എന്താണ് എന്നുള്ള ബോധ്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിനുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞത് നല്ലതാ.
മറ്റു പാനലിസ്റ്റുകളുടെ സമയമാണ്.